നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. കഴിഞ്ഞ ഒരു വീഡിയോയിൽ എനിക്ക് മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ലതാ ഭാസ്കർജി എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൂര്യനെ നോക്കി, അതായത് ഭീമനിൽ നിന്നും അതിഭയങ്കരമായിട്ടുള്ള അപമാനമുണ്ടായ സമയത്ത് കർണൻ സൂര്യനെ ഒരു നോട്ടം നോക്കി ഇതിൻ്റെ അകത്ത് പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഞാൻ അതിനോടൊപ്പം തന്നെ പറഞ്ഞിരുന്നു, കർണന് സൂര്യപുത്രനാന്നുള്ള കാര്യം അറിയാം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വ്യാസഭാരതത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം ലതാജി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലതാജി അതിനോടൊപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ളത് കൃഷ്ണനാണ് കർണനോട് ഇക്കാര്യം പറയുന്നതെന്നാണ്. അപ്പം ആ ഭാഗത്തേക്ക് ഞാൻ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ ഞാൻ വായിച്ചതിൻ്റെ അകത്ത് എനിക്ക് തെറ്റുപറ്റിയതാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിനകത്ത് ഞാൻ എനിക്ക് തെറ്റുപറ്റിയതാണ്. കാരണം അങ്ങനെ ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. അത് ആ പറഞ്ഞ ഒഴുക്കില് എൻ്റെ ഭാവനയിൽ നിന്നും കൂടി ഞാൻ എടുത്തിട്ടതാണ്. അത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ലതാജിയിലൂടെ ഒരുപക്ഷെ വ്യാസഭഗവാൻ തന്നെയായിരിക്കും അങ്ങനെ പറയിച്ചേട്ടാ, ഞാൻ ഇത് പറഞ്ഞിട്ടില്ലല്ലോ, നീ എന്തിനാ പിന്നെ ഇത് പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ചോദിച്ചതായിരിക്കും. അതോടൊപ്പം തന്നെ ഇത് വളരെ ശ്രദ്ധാപൂർവം കേൾക്കുന്ന ആൾക്കാരുണ്ടെന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്ത ബോധം വളരെയധികം കൂട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ സന്തോഷം തരുന്ന കാര്യം കൂടിയാണ്. മഹാഭാരതത്തെ കുറിച്ചിട്ട് വളരെ ആഴത്തിൽ അറിയാവുന്ന ലതാജിയെ പോലെയും പ്രവീൺജിയെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇത് കേൾക്കുന്നുണ്ട് എന്നുള്ള കാര്യം വളരെ എനിക്ക് സന്തോഷം തരുന്നതും അതോടൊപ്പം തന്നെ ഉത്തരവാദിത്തം കുറച്ചുകൂടെ കൂടുതലായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കുന്ന കാര്യമാണ്. അപ്പം ഇങ്ങനെയൊരു റെസ്പോണ്ടിന് വളരെ നന്ദിയുണ്ട്. ഇതുപോലുള്ള നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കലും ഒക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനും ഇതിൻ്റെ ഒരു പഠനത്തിലാണ്. അതുകൊണ്ട് ഞാൻ മഹാഭാരതം പൂർണ്ണമായിട്ടും പഠിച്ച ആളാണെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടുന്നില്ല. കാരണം പത്തിരുപത് വർഷം മുമ്പാണ് മഹാഭാരതം ഒക്കെ ഞാൻ ഒന്ന് വായിച്ചിട്ടുള്ളത്. അത് വേറെ പ്രസാധകരുടെയാണ്. അപ്പൊ അതിനുശേഷം പിന്നീട് ഇപ്പോഴാണ് ഈ വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന മഹത് വ്യക്തി എഴുതിയ പുസ്തകം ഞാൻ വായിക്കുന്നത്. അപ്പോഴാണ് പണ്ടേ ഓർമ്മയിലുള്ള കാര്യങ്ങളൊന്നും അത്ര ശരിയല്ല, ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുള്ള മഹാഭാരതമൊന്നും അത്ര ശരിയായിട്ടുള്ള രീതിയിലല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അപ്പം കർണന്റെ കാര്യവും കർണന്റെ കാര്യങ്ങളൊക്കെ പ്രവീൺജിയുടെ മെസ്സേജിൻ്റെ അകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് എല്ലാം വളരെ സൂക്ഷ്മമായിട്ട് അതിന് സമയമെടുത്ത് ഇതിനു വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന ആൾക്കാരുണ്ടെന്ന് അറിയുന്നത് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആദ്യം കൗരവര് പാഞ്ചാലിനെ കീഴടക്കാൻ വേണ്ടിയിട്ട് പോയി, ദ്രോണർക്ക് ദക്ഷിണ കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവരെ പരാജയപ്പെട്ട് നിലവിളിച്ചുകൊണ്ട് തിരിച്ചു വന്നു. കർണൻ ഉൾപ്പെടെയുള്ളവരാണ് പോയത്. അവരെയൊക്കെ പാഞ്ചാലൻ പരാജയപ്പെടുത്തി തിരിച്ചു ഓടിച്ചെന്നാണ്. അതിനുശേഷം പിന്നെ അർജുനനും ഭീമനും കൂടി പോയിന്നുണ്ട്. നകുല സഹദേവന്മാരുടെ അകമ്പടിയോട് കൂടിയിട്ട് പോയിട്ട് ദ്രുപദനെയും ദ്രുപദന്റെ മന്ത്രിയെയും മന്ത്രിയായിട്ടുള്ള സത്യജിത്തിനെയും കൂടെ പിടിച്ചു കെട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പൊ മുറിവേറ്റ ഈ ദ്രൗപദനെയും സത്യജിത്തിനെയും ബന്ധനസ്ഥനാക്കി ദ്രോണരുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്. ആ സമയത്താണ് ദ്രോണർക്ക് ദ്രോണർ കുറേ വർഷങ്ങളായിട്ട് ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം സാധിക്കുകയായിരുന്നു ആ സമയത്ത്. അങ്ങനെ ദ്രോണര് വളരെ പരിഹാസപൂർവം ചിരിച്ചുകൊണ്ടാണ് സംസാരിച്ചത്, ദേഷ്യപ്പെടാനൊന്നും പോയില്ല. പറഞ്ഞു, ഞാൻ നിന്റെ നാടും നഗരവും ഒക്കെ കീഴടക്കി, നീ ഇപ്പോൾ എൻ്റെ ദാസനാണ്, എൻ്റെ നിന്റെ ജീവൻ ഇപ്പോൾ എൻ്റെ അധീനതയിലാണ് ഇരിക്കുന്നത്. പണ്ട് നമ്മൾ സഖാക്കളായിരുന്നു, ഇപ്പൊ അങ്ങ് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതിനുശേഷം പറഞ്ഞു, നിനക്ക് ഒട്ടും പ്രാണഭയം വേണ്ട, ഞാൻ നിന്നെ കൊല്ലാൻ വേണ്ടിയിട്ടൊന്നും പോകുന്നില്ല, ഞാനൊരു ബ്രാഹ്മണനാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ക്ഷമിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു കഴിവുണ്ട്. ആ ആശ്രമത്തിൽ നമ്മൾ ചെറുപ്പത്തിൽ ഒന്നിച്ചു കഴിഞ്ഞിരുന്ന മധുര സ്മരണകളൊക്കെ ഇപ്പൊ എൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നിന്നോട് വിദ്വേഷമൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ഞാൻ നിനക്ക് വരം തരാം. വരം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നീ എന്ന് പറഞ്ഞിരുന്നല്ലോ രാജാക്കന്മാർക്ക് സാധാരണക്കാരോട് കൂട്ടുകൂടാൻ വേണ്ടിയിട്ട് പറ്റില്ല, സൗഹൃദം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന്. ഇപ്പം നീ സാധാരണക്കാരനും ഞാൻ രാജാവുമാണ്. ഞാൻ നിന്നെ എൻ്റെ സഖാവായിട്ട് കണക്കാക്കുകയാണ്. മധുര പ്രതികാരം എന്ന് പറയുന്നത് ഇതാണ്. തന്റെ ദാസനാക്കി മാറ്റിയിട്ട് രാജാവായിട്ട് മാറിയിട്ട് തിരിച്ച് കാണിച്ചു കൊടുക്കുവാണ് ഇങ്ങനെ പറ്റും എന്നുള്ള കാര്യം. എന്ത് പറഞ്ഞു? നിന്റെ രാജ്യത്തിന്റെ പകുതി ഞാൻ നിനക്ക് തിരിച്ചു തരാം, അപ്പം ഈ വരമൊക്കെ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് തരികയാണ്, നിനക്ക് എന്താണ് പാഞ്ചാല പറയാനുള്ളതെന്ന് ചോദിച്ചു. എന്നിട്ട് അദ്ദേഹം പുച്ഛിക്കുന്നുണ്ട്. പുച്ഛിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഉം ഒരു അരാജാവിനെ അല്ലെങ്കിൽ രാജാവല്ലാത്തവന് രാജാവാക്കാൻ രാജാവിനെ കൂട്ടുകാരനാക്കാൻ പറ്റില്ല പോലും. ഞാൻ ഇത്രയും കാലം അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചിരിക്കുന്നത്, ഇപ്പൊ ഞാൻ അത് തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പാഞ്ചാല, നീ ഇനി സ്വതന്ത്രനാണ്, നിനക്ക് തിരിച്ചു പോകാം, നിനക്ക് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചു. അപ്പം പാഞ്ചാലൻ പറഞ്ഞു, അങ്ങയുടെ പ്രീതി ഞാൻ എന്ന് ആഗ്രഹിക്കുകയാണ്, ഞാൻ അങ്ങ് പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഒരുക്കമാണെന്ന് പറഞ്ഞു. അങ്ങനെ പാഞ്ചാലിനെ സത്കരിച്ച് ശുശ്രൂഷിച്ചിട്ടാണ് ഈ ദ്രോണാചാര്യര് തിരിച്ച് അദ്ദേഹത്തിന്റെ രാജ്യത്തേക്ക് പറഞ്ഞു കൊടുത്തത്, പകുതി രാജ്യത്തേക്ക്. അങ്ങനെ തന്റെ ജീവിതാഭിലാഷം, അതുവരെ ഉണ്ടായിരുന്ന ഒരു വലിയൊരു ജീവിതാഭിലാഷമാണ് അർജുനനെ കൊണ്ടിട്ട് ഈ ദ്രോണാചാര്യര് സാധിച്ചെടുത്തത്. അപ്പൊ പാഞ്ചാലൻ അപമാനം കൊണ്ട് നീറുന്ന ഹൃദയവുമായിട്ടാണ് തിരിച്ച് രാജ്യത്തേക്ക് പോയത്. തന്റെ ആ തോൽവിയെ അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും പാഞ്ചാലന് സാധിച്ചില്ല. അദ്ദേഹം മനസ്സിൽ ആശ്വസിച്ചത് തനിക്ക് ബ്രഹ്മബലം ഇല്ലാത്തത് കൊണ്ടാണ് ഈ പരാജയം സംഭവിച്ചതെന്നാണ്. അങ്ങനെ ഈ തനിക്കൊരു പുത്രനെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ദ്രുപദൻ പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. അപ്പം പാഞ്ചാലന്റെ പകുതി രാജ്യത്തിന്റെ അധിപൻ ഈ ദ്രുപദൻ, ക്ഷമിക്കണം, ദ്രോണരായി. അതോടൊപ്പം തന്നെ അഹിച്ഛത്രം അഹിശ്ചത്രം എന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യവും കൂടി ഈ ദ്രോണാചാര്യർക്ക് ഭരിക്കാൻ വേണ്ടിയിട്ട് കിട്ടി. അത് ഹസ്തിനാപുരത്തിന്റെ ഒരു അയൽ രാജ്യമായിരുന്നു, പാഞ്ചാലത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു രാജ്യമായിരുന്നു. അത് അർജുനൻ കീഴടക്കിയിട്ട് ദ്രോണർക്ക് ഭരിക്കാൻ അവിടുത്തെ രാജാവായിട്ട് വാഴിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അഹിച്ഛത്രത്തിന്റെ രാജാവും കൂടിയായിട്ട് ഈ ദ്രോണാചാര്യര് മാറിയെന്നാണ്. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞിട്ട് ധൃതരാഷ്ട്രര് കൗരവ കൗരവപുത്രന്മാരിലെ ഏറ്റവും മൂത്തവനായിട്ടുള്ള യുധിഷ്ഠിരനെ രാജാവായിട്ട് വാഴിച്ചു. രാജാവായിട്ട് വാഴിച്ചു. ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അച്ഛനെ കഴിഞ്ഞും പ്രശസ്തനായി. തന്റെ ഭരണ നൈപുണ്യം കൊണ്ടും കരുണ കൊണ്ടും ധർമ്മനിഷ്ഠ കൊണ്ടും ഒക്കെ ആ അവിടെയുള്ള എല്ലാ ജനങ്ങളുടെയും ഇടയിൽ അദ്ദേഹം വളരെയധികം പ്രശസ്തനായി മാറി. അതോടൊപ്പം തന്നെ വാൾപ്പയറ്റ് ഗതാ വാൾപ്പയറ്റ് ഗതായുദ്ധം, അതോടൊപ്പം തന്നെ തേരിൽ നിന്നുകൊണ്ടുള്ള യുദ്ധം, ഇതിലൊക്കെ അർജുനൻ അഗ്രഗണ്യനായി തീർന്നു. ഇതിനോടൊക്കെ കിടപിടിക്കാൻ വേണ്ടിയിട്ട് ആരുമില്ലാത്ത, പ്രത്യേകിച്ച് അസ്ത്രവിദ്യയില് അർജുനനോട് കിടപിടിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് അർജുനൻ അതിന്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഏറ്റവും ഉയർന്ന ഉത്തിഷ്ട ശൃംഗത്തിലേക്ക് അർജുനൻ ഉയർന്നു എന്നാണ്. ലോകത്തിൽ ആർക്കും ഈ യുദ്ധത്തിലൊന്നും അർജുനനെ ആർക്കും തോൽപ്പിക്കാനാവാത്ത അത്രയും അതിലൊക്കെ പ്രാഗൽഭ്യം ഈ അർജുനൻ നേടിയെടുത്തെന്നാണ്. അതോടൊപ്പം തന്നെ ഭീമൻ ഗദായുദ്ധത്തിലെ ബലരാമന്റെ ശിഷ്യനായിട്ട് തീർന്നു. അതിലെ ഭീമൻ കൂടുതൽ പ്രാഗൽഭ്യം നേടി. സഹദേവൻ ബൃഹസ്പതിയിൽ നിന്നും നീതിശാസ്ത്രങ്ങളൊക്കെ പഠിച്ച് അതിലെ വളരെ പ്രഗത്ഭനായിട്ട് മാറി. നകുലൻ ചിത്രയുദ്ധം എന്ന് പറയുന്ന ഒരു യുദ്ധമുറ പഠിച്ചിട്ട് അതിരഥൻ എന്നുള്ള പേരില് പ്രശസ്തനായി. അങ്ങനെ ഈ പാണ്ഡുവിന്റെ മക്കളെല്ലാവരും, പാണ്ഡവരെല്ലാവരും ഓരോ രീതിയിൽ അവരുടേതായിട്ടുള്ള ഏറ്റവും ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേർന്നു. ആ ഒരു ദിവസം, ഇടയ്ക്കൊരു ദിവസം ഈ ദ്രോണാചാര്യര് സഭ കൂടിയിരുന്ന സമയത്ത് എല്ലാവരും അവിടെ സഭയിലുണ്ടായിരുന്ന ആ സമയത്ത് അർജുനനെ അടുത്തേക്ക് വിളിച്ചിട്ട് വളരെ കാര്യമായിട്ട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഞാന് ധനുർവേദത്തിലെ അഗസ്ത്യന്റെ പുത്രനായിട്ടുള്ള യജ്ഞ അഗ്നിവേശൻ എന്ന് പറയുന്ന മുനിയുടെ ശിഷ്യനാണ്. ഞാൻ എൻ്റെ ശിഷ്യപരമ്പര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തപസാല് എനിക്ക് അഗ്നിവേശനിൽ നിന്നും ഒരു ബ്രഹ്മശിരസ് എന്ന് പറയുന്ന ഒരു അസ്ത്രം കിട്ടിയിട്ടുണ്ട്. ഇത് അതീവ വിനാശകാരിയാണ്. ഈ ലോകത്തെ മുഴുവനും ഭസ്മീകരിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവ് ഇതിനുണ്ട്. അതുകൊണ്ട് നീ ഇത് എന്നോട് ഗുരു പറഞ്ഞിരിക്കുന്നത് ഇത് മനുഷ്യരിലും തന്നെ കഴിഞ്ഞും കഴിവ് കുറഞ്ഞവരിലും ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ലോകം മുഴുവനും നശിച്ചു പോകും. ഈ അസ്ത്രം, ഈ ബ്രഹ്മശിരസ് എന്ന് പറയുന്ന അസ്ത്രം, ഈ ബ്രഹ്മാസ്ത്രം ഞാൻ നിനക്ക് ഇപ്പോൾ നൽകാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന് പകരം നീ എനിക്ക് ഗുരുദക്ഷിണ തരണം. എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് നീ എനിക്ക് ഗുരുദക്ഷിണ തരണം എന്ന് പറഞ്ഞു. അങ്ങനെ അർജുനൻ ഗുരുദക്ഷിണ തരാം, അങ്ങ് എന്ത് ചോദിച്ചാലും ഗുരുദക്ഷിണയായിട്ട് തരാൻ ഞാൻ തയ്യാറാണെന്ന് അർജുനൻ ദ്രോണരോട് പറഞ്ഞു. അങ്ങനെ ദ്രോണര് ഒരു വരം ചോദിക്കും, ഒരു ഒരു ഗുരുദക്ഷിണ ചോദിക്കും. എന്നിട്ട് പറയും, ഞാൻ നിന്നെ എതിർത്ത് കഴിഞ്ഞാല് നീ എന്നോടും തിരിച്ച് പോരടിക്കണം, നീ അവിടെ മടിച്ചു നിൽക്കരുത്. ഈ ഒരു ഒറ്റ കാര്യം മാത്രമാണ് ഞാൻ നിന്നോട് ഗുരുദക്ഷിണയായിട്ട് ചോദിക്കുന്നത്. അപ്പൊ അർജുനൻ അദ്ദേഹത്തിന്റെ കാലിൽ വീണ് വണങ്ങിയിട്ട് ഞാന് ഇനിയും അങ്ങനെ ചെയ്തോളാം എന്ന് സത്യം ചെയ്തു. അപ്പം ദ്രോണർക്ക് ഭയങ്കര തൃപ്തിയായി ഇക്കാര്യത്തില്. അങ്ങനെ അർജുനൻ ബ്രഹ്മാസ്ത്രം നേടുന്ന ഒരാളായിട്ട് മാറി. അപൂർവമായിട്ട് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. ഇവിടെ ഈ വ്യാസഭഗവാന് ഇതിന് മുമ്പും ഒരു തവണ ബ്രഹ്മാസ്ത്രം കൊടുക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ദ്രോണരുടെ കാലില്, അത് നേരത്തെ ഞാൻ പറഞ്ഞതാണ്, ദ്രോണരുടെ കാലില് മുതല പിടിക്കുന്ന സമയത്ത് അർജുനൻ അമ്പ അഞ്ചമ്പെയ്ത് ഈ ദ്രോണാചാര്യരെ രക്ഷിച്ചു. ആ സമയത്ത് ബ്രഹ്മാസ്ത്രം കൊടുത്തു എന്ന് പറയുന്നു. ഈ രണ്ടവസരത്തിലും പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ വീണ്ടും അത് പറഞ്ഞു വന്നിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അങ്ങനെ പാണ്ഡുവിനെ കൊണ്ട് കീഴടക്കാൻ പറ്റാത്ത പല രാജ്യങ്ങളും അർജുനൻ കീഴടക്കാൻ തുടങ്ങി. യവനരാജാവിനെ കീഴടക്കി. യവനരാജാവിന്റെ അടുത്തുനിന്ന് പാണ്ഡു തിരിച്ചു പോരുവാണ് ചെയ്തത്. യവനൻ എന്ന് പറയുന്നത് ഗ്രീക്കുകാരാണ്, ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ രാജാവ്. അങ്ങനെ ഗ്രീക്ക് സാമ്രാജ്യത്തെ പോലും അർജുനൻ കീഴടക്കിയിരുന്നെന്നാണ്. അതോടൊപ്പം തന്നെ ഗന്ധർവന്മാരുമായിട്ട് മൂന്ന് വർഷം സ്ഥിരമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന സൗവീരകുലത്തെ ഒരു രാജാവുണ്ടായിരുന്നു. സൗവീരൻ സൗവീരന്മാരെന്നാണ് അവരറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അവര് വളരെ ശക്തന്മാരായിട്ടുള്ള രാജാക്കന്മാരായിരുന്നു. ആ ഒരു സൗവീരനെ ഈ രാജ ഈ അർജുനൻ പരാജയപ്പെടുത്തി. അഹങ്കാരിയായിട്ടുള്ള വിപുലൻ എന്ന് പറയുന്ന വേറൊരു സൗവീരൻ ഉണ്ടായിരുന്നു. അവൻ കുരുവംശത്തെ സ്ഥിരമായിട്ട് ആക്രമിച്ചുകൊണ്ടിരുന്നവനായിരുന്നു. അവനെ അർജുനൻ വധിച്ചു. അതിനുശേഷം ദത്താമിത്രൻ എന്ന് പറയുന്ന ഒരു സൗരനെ തോൽപ്പിച്ചു. അങ്ങനെ ഈ പാണ്ഡുരാ പാണ്ഡുവിന്റെ രാജ്യം, പാണ്ഡു വിപുലപ്പെടുത്തിയ രാജ്യം കുറെ കൂടി അർജുനന്റെ നേതൃത്വത്തിൽ വിപുലപ്പെടുത്തി എന്നാണ്. കിഴക്കൻ രാജ്യങ്ങളെ എല്ലാം കീഴടക്കി, അതോടൊപ്പം തന്നെ തെക്കൻ രാജ്യങ്ങളെയും കീഴടക്കി. അങ്ങനെ കുരുവംശത്ത് ധാരാളം ധനം കൊണ്ട് എത്തിച്ചു. രാജ്യത്തിന്റെ വിസ്തൃതി അനേകമായിട്ട് വർദ്ധിച്ചു എന്നാണ്. അപ്പൊ ലോകരെല്ലാവരും ഈ പാണ്ഡവരെ പ്രശംസിക്കുന്നത് കേട്ടിട്ട് ധൃതരാഷ്ട്രർക്ക് ആദ്യമൊക്കെ സന്തോഷമായിരുന്നു. പക്ഷെ കുറച്ചു കഴിയുമ്പോൾ ഇദ്ദേഹത്തിന് വിഷാദം വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. മനസ്സിലറിയാതെ പാണ്ഡവരോടുള്ള വിരോധവും അദ്ദേഹത്തിന് ഉടലെടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. മനസ്സ് ഭയങ്കരമായിട്ട് ദുഷിച്ചു, ആധി വർദ്ധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതോടൊപ്പം തന്നെ ചിന്തകൾ മൂലം രാത്രിയില് ഒട്ടും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ വന്നു. അപ്പൊ ഇദ്ദേഹത്തിന് ഈ അവസ്ഥ വരാൻ വേണ്ടിയിട്ട് കാര്യം, പാണ്ഡവര് തന്റെ മക്കളെ കഴിഞ്ഞും എല്ലാ രീതിയിലും ഉയർന്നു പോകുന്നത് കണ്ടിട്ടാണ് ഇദ്ദേഹത്തിന് വിഷമം സഹിക്കാൻ വയ്യാതായത്. മക്കളോടുള്ള സ്നേഹം കാരണം അന്ധമായി പോവുകയാണ് ചെയ്തത്. തന്റെ സഹോദരന്റെ മക്കളാണെന്നുള്ള ചിന്ത പോലും ഇല്ലാതായി തന്റെ മക്കളോടുള്ള അതിയായിട്ടുള്ള സ്നേഹം കാരണം. പല മാതാപിതാക്കൾക്ക് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണിത്. ഈ മക്കളോടുള്ള സ്നേഹം കാരണം അവരുടെ അധർമ്മത്തിനൊക്കെ കൂട്ടുപിടിക്കുന്ന ഒരവസ്ഥ. ഇതേ അവസ്ഥ തന്നെയാണ് ഈ ധൃതരാഷ്ട്രർക്കും അന്ന് ഉണ്ടായത്. അങ്ങനെ അദ്ദേഹം ആരോട് ഉപദേശം ചോദിക്കണമെന്നുള്ള ചിന്തയായി. ആ സമയത്ത് എല്ലാ രീതിയിലും നീതിമാന്മാരായിട്ടുള്ള ആൾക്കാര് ഭീഷ്മരും വ്യാസനും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു, കൃപാചാര്യരും ഒക്കെ ഉണ്ടായിരുന്നു. അവരോടൊന്നും ഉപദേശം ചോദിക്കാൻ വേണ്ടിയിട്ട് ധൃതരാഷ്ട്രർക്ക് തോന്നിയില്ല. ധൃതരാഷ്ട്രർ തെരഞ്ഞെടുത്തത് കണികൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മന്ത്രിയാണ്. അവൻ അധർമ്മനീതിയുടെ അഗ്രഗണ്യനായിരുന്നു, അധർമ്മനീതി. അപ്പൊ ഇവിടെ ഈ കണികൻ കൊടുക്കുന്ന ഉപദേശങ്ങളോടൊന്നും എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു വിധത്തിലും യോജിക്കാൻ പറ്റുന്ന ഉപദേശങ്ങളല്ല കൊടുത്തോണ്ട്, എല്ലാം കുടിലതന്ത്രങ്ങളാണ് ആ പറഞ്ഞു കൊടുത്തത്. അപ്പം ഈ ധൃതരാഷ്ട്രർക്ക് എന്താണോ വേണ്ടത് അതാണ് കണികന്റെ അടുത്തു നിന്നും കിട്ടിയത്. അങ്ങനെ കണികനോട് ധൃതരാഷ്ട്രർ ചോദിച്ചു, ഇങ്ങനെ പാണ്ഡവര് ഇങ്ങനെ എൻ്റെ മക്കളെ കഴിഞ്ഞൊക്കെ ഭയങ്കരമായിട്ട് പ്രശസ്തിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അപ്പൊ അവരെ എന്ത് ചെയ്യണം, കൂട്ടത്തിൽ നിർത്തണോ അതോ ഒഴിവാക്കണോ എന്ന് കണികനോട് ചോദിച്ചു. അപ്പൊ കണികൻ കുറെ ഉദാഹരണങ്ങൾ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഒരു രാജാവ് ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട്, അങ്ങനെ പൗരുഷം നിലനിർത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭരണകർത്താക്കൾ എപ്പോഴും ആ ജനങ്ങളെയൊക്കെ ശിക്ഷിക്കണം എന്നാണ്, പേടിപ്പിച്ച് അവരെ കൂട്ടത്തിൽ നിർത്തണമെന്നാണ് പറയുന്നത്. ഭരണമായിട്ടുള്ള ശിക്ഷയെ കുറിച്ചിട്ടുള്ള ഒരു പേടി എപ്പോഴും അവരുടെ മനസ്സിൽ വേണം എന്നാണ്. അതോടൊപ്പം തന്നെ സ്വന്തം രഹസ്യങ്ങളെ ഒരു രാജാവ് ഒരു രീതിയിലും ആ രഹസ്യങ്ങളെയും ദൗർബല്യങ്ങളെയും ഒരു രീതിയിലും രാജാവ് പുറത്തു കാണിക്കരുത്. ഒരാമ എങ്ങനെയാണോ ആപത്ത് വരുമ്പോൾ തന്റെ അവയവങ്ങളെല്ലാം ഉള്ളിലേക്ക് വലിക്കുന്നത്, അതുപോലെ തന്നെ വളരെ രഹസ്യമായിട്ട് ദൗർബല്യങ്ങളെയും രഹസ്യങ്ങളെയും സൂക്ഷിക്കണം. അതോടൊപ്പം തന്നെ ശത്രുക്കളുടെ രഹസ്യങ്ങളും ദൗർബല്യങ്ങളും മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് അവർ ദൗർബല്യത്തിലിരിക്കുന്ന സമയത്ത് അവരുടെ ദൗർബല്യം മനസ്സിലാക്കി അവരെ വധിച്ചു കളയണം എന്നാണ് പറയുന്നത്, അവരെ ഇല്ലാതാക്കണം. അപ്പം ശത്രു ദുർബലനാകുമ്പോഴും അവരെ നിസ്സാരരായിട്ട് കാണരുത്. കഷ്ടകാലം വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അന്ധനായിട്ടും പൊട്ടനായിട്ടും ഇരിക്കണം, ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പോകരുത്. കഷ്ടകാലം വരുന്ന സമയത്ത് ആ സമയത്ത് ശത്രുക്കളെ ആക്രമിക്കാനോ പിടിക്കാനോ ഒന്നും പോകുന്നത് നല്ലതല്ല. ആ സമയത്ത് നമ്മൾ ഒന്നും അറിയാൻ വയ്യാത്തതുപോലെ മിണ്ടാതെ ഇരിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ ശത്രു ശക്തി പ്രാപിക്കുമ്പോൾ എല്ലാം ഉപേക്ഷിച്ചിട്ട് ശത്രുവിന്റെ ഒപ്പം കൂടണം. അതോടൊപ്പം തന്നെ ശത്രു എതിർക്കുകയാണെങ്കിലും ആ സമയത്ത് ഒന്നും കേൾക്കാത്ത മട്ടിലെ അവന് അനുകൂലമായിട്ട് നിൽക്കുന്നത് പോലെ അടങ്ങി ഒതുങ്ങി നിൽക്കണമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ അടുത്ത് ആരെങ്കിലും ദുരുദ്ദേശത്തോടു കൂടിയിട്ട് ഇതുപോലെ ഏതെങ്കിലും ശത്രുക്കൾ നമ്മളുടെ അടുത്ത് വരുവാണെങ്കിൽ രഹസ്യമായിട്ട് അവരെ വധിച്ചു കളയണമെന്നാണ്. അങ്ങനെ വരുന്നവരെ ഭൃത്യന്മാരെ കൊണ്ട് വിഷം കൊടുത്തെങ്കിലും അവരെ ഇല്ലാതാക്കണം.
ഇങ്ങനെയുള്ള ബുദ്ധികളാണ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ ശത്രുക്കള് ഇല്ലാതായാൽ പിന്നെ അവരുടെ സഹായികളെ ഇല്ലാതാക്കണം, അതോടൊപ്പം തന്നെ ബന്ധുക്കളെ ഇല്ലാതാക്കണം, പിന്നെ കൂട്ടുകാരെ ഇല്ലാതാക്കണം, അവരെ മുച്ചൂട് മുടിക്കണം എന്നാണ്. ഒരു കണിക പോലും തിരിച്ച് പ്രതികാരത്തിന് വേണ്ടിയിട്ട് അവിടെ വെക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അതോടൊപ്പം തന്നെ ശത്രുക്കളെ ശത്രുക്കളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കപടയജ്ഞം നടത്താം. അതോടൊപ്പം തന്നെ കാഷായം, ജഡ, മാന്തോല് ഇതൊക്കെ വെച്ചിട്ട് ശത്രുക്കളുടെ വിശ്വാസം നേടിയെടുത്തിട്ട് അവരെയൊക്കെ വധിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് ധൃതരാഷ്ട്രർക്ക് ഇതൊക്കെ കേട്ടപ്പോ കുറച്ച് ആവേശമാകാൻ തുടങ്ങി തുടങ്ങുന്നത്. കുടിലബുദ്ധി, കുടിലബുദ്ധിയും ഗൂഢതന്ത്രവും, അതായത് അനീതി, അനീതിശാസ്ത്രമാണ്, അധർമ്മ അധർമ്മ നീതി വർണ്ണനയാണ് ഇതൊക്കെ. ഒരു നീതിമാനായിട്ടുള്ള ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു രാജാവ് ഒരിക്കലും ചെയ്യണ്ടാത്ത കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഈ കണികൻ എന്ന് പറയുന്ന മന്ത്രി ധൃതരാഷ്ട്രർക്ക് ഉപദേശിച്ചു കൊടുത്തിട്ട് ഉള്ളത്. അങ്ങനെ വീണ്ടും ചോദിക്കുകയാണ്, സാമന്ദാനം ഭേദം ദണ്ണം ഇവയൊക്കെ എങ്ങനെയാണ്, ഇതുകൊണ്ടൊക്കെ എങ്ങനെയാണ് ശത്രുവിനെ കൊല്ലുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഞാന് ഒരു കഥ അങ്ങേക്ക് ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അപ്പൊ ഒരു കാട്ടില് ഒരു കുറുക്കനും പുലിയും ചെന്നായും അതോടൊപ്പം തന്നെ ഒരു എലിയും ഒരു കീരിയും കൂട്ടുകാരായിരുന്നു. ഇവരെപ്പോഴും ഒരുമിച്ചായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇവിടുത്തെ ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള ആള് കുറുക്കനായിരുന്നു. അപ്പൊ ഇവരൊരു മാനിനെ കണ്ടു. മാൻ വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള മാനാണ്, വളരെ ശക്തിമാനാണ്. അപ്പൊ ഈ പുലിക്ക്, പുലിയാണ് വേട്ടക്കാരൻ, പുലിക്ക് ഈ ശക്തിമാനായിട്ടുള്ള ഈ മാനിനെ ഇര തേടി പിടിക്കാൻ വേണ്ടിയിട്ട് പാടാണ്, ഓടി അതിന്റെ ഒപ്പം എത്താൻ വേണ്ടിയിട്ട് പറ്റില്ല. തന്നെയല്ല ഭയങ്കര ശക്തിമാനുമാണ്, തിരിച്ചാക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറുക്കൻ ഇവരെല്ലാരും കൂടെ ഒരു യോഗം ചേർന്നിട്ട് കുറുക്കൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, നീ എലിയോട് പറഞ്ഞു ഈ മാൻ ഉറങ്ങിക്കിടക്കുമ്പോ അതിന്റെ കാല് പോയി കരണം, നാല് കാലും പോയി കരളം എന്നും പറഞ്ഞു. അതിനുശേഷം പിറ്റേ ദിവസം അങ്ങനെ എലി പറഞ്ഞതുപോലെ ചെയ്തു. രാത്രി ഇവൻ ഉറങ്ങിക്കിടങ്ങുന്ന സമയത്ത് ഈ മാനിന്റെ കാല് കരണ്ടു. പിറ്റേ ദിവസം ഇത് ഓടാൻ വേണ്ടി ശ്രമിച്ചപ്പോ ഓടാൻ പറ്റിയില്ല. അങ്ങനെ ദുർബലനായി പോയ ഈ മാനിനെ പുലി കൊന്നു. കൊന്നു കഴിഞ്ഞിട്ട് ഇവരെല്ലാരും കൂടി മാംസം ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് കൊതിയോട് കൂടിയിട്ട് ഇതിന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പം കുറുക്കൻ പറഞ്ഞു, നിൽക്കു നിൽക്കൂ, നിങ്ങളെല്ലാവരും പോയി കുളിച്ച് ശുദ്ധമായിട്ട് വരും, ഞാൻ ഇതിന് കാവലിരുന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ പുലി ആദ്യം വന്നു. പുലി ആദ്യം വന്നു കഴിഞ്ഞപ്പോഴേ ഈ ഇവനിങ്ങനെ ധ്യാനത്തിലിരിക്കുകയാണ് കുറുക്കൻ, ഭയങ്കര ദുഃഖഭാവത്തില്. അപ്പൊ ഈ കുറുക്കനോട് പുലി ചോദിച്ചു, നീ എന്തിനാ അങ്ങനെ ദുഃഖിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അങ്ങയെക്കുറിച്ചിട്ട് എലി പറയുന്ന കേട്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി. എലി പറയുകയാണ് അവന്റെ സഹായമില്ല എങ്കില് പുലിക്ക് ഒരിക്കലും ഈ ഇതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് പറ്റില്ലായിരുന്നു. ഞാനുള്ളത് കൊണ്ട് മാത്രമാണ് അവനെ വേട്ടയാടാൻ വേണ്ടിയിട്ട് പറ്റിയത്. ശരിക്കും പുലി ദുർബലനാണ്, അവനെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന് എലി പറയുന്ന കേട്ടു, എനിക്ക് അതുകൊണ്ടുണ്ടായ വിഷമമാന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ പുലിക്ക് ഭയങ്കര അഭിമാനക്ഷതമായി. പുലി പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ ഈ മാംസം കഴിക്കുന്നില്ല, ഞാൻ എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടുന്ന് ഓടിപ്പോയെന്നാണ്. അത് കഴിഞ്ഞപ്പം അടുത്തത് വന്നത് എലിയാണ്.
എലി വന്നു കഴിഞ്ഞപ്പം അവൻ പറഞ്ഞു, കീരി നിന്നോട് ഭയങ്കര ദേഷ്യത്തിലിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് കീരി ദേഷ്യത്തിലിരിക്കുകയല്ല, ഈ മാനിനെ മാനിനെ പുലി കൊന്നു കഴിഞ്ഞപ്പോഴ് കീരി എന്നോട് പറഞ്ഞു, കീരി ദേഷ്യത്തിലല്ലേ ഇരിക്കുന്നത്, കീരി എന്നോട് പറഞ്ഞു ഈ മാനിനെ കൊന്നു കഴിഞ്ഞപ്പോഴ് പുലി കൊന്നു കഴിഞ്ഞപ്പോ അത് വിഷമമായ വിഷമയമായി തീർന്നു. അതുകൊണ്ട് കീരി ഇവിടെ ഇപ്പം വരും, അത് നിന്നെ പിടിച്ച് തിന്നാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് ഈ മാനിന്റെ ഇറച്ചിക്ക് പകരം എന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ട് എലി അവിടുന്ന് പേടിച്ചോടി. അത് കഴിഞ്ഞപ്പോ ചെന്നായാണ് വന്നത്. ചെന്നായി വന്നപ്പോഴും കുറുക്കൻ ഭയങ്കര വിഷമം ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരുന്നു. അപ്പം ചോദിച്ചു എന്താന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, പുലി ഇപ്പൊ ഇവിടുന്ന് പോയതേ ഉള്ളൂ, അവന് നിന്നോട് എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ടുള്ള ദേഷ്യമാണ്, നിന്റെ അടുത്ത് നിന്നെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നിന്നെ കണ്ടാൽ ശരിയായി കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, എന്താ കാര്യം എന്നൊന്നും അറിയത്തില്ല, അവൻ അവന്റെ ബന്ധുജനങ്ങളെയും ഭാര്യയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്, ഇനി എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് അവിടുന്ന് പെട്ടെന്ന് ചെന്നായ ഓടി രക്ഷപ്പെട്ടു. അവസാനം വന്നത് കീരിയാണ്. കീരി വന്നപ്പോഴ് ഈ കുറുക്കൻ പറഞ്ഞു, ഞാനിപ്പോൾ പുലിയെയും ചെന്നായെയും എലിയെയും ഒക്കെ ദ്വന്ദ്വയുദ്ധത്തിൽ തോൽപ്പിച്ചതേ ഉള്ളൂ, നീയും ധൈര്യമുണ്ടെങ്കിൽ എന്നോട് ഏറ്റുമുട്ടാൻ വരാൻ പറഞ്ഞു. അപ്പൊ കീരി ആലോചിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴ് ഇത്രയും ഭയങ്കരന്മാരെയൊക്കെ ഈ കുറുക്കൻ തോൽപ്പിച്ചെങ്കിൽ എനിക്ക് എന്തായാലും ഇവനുമായിട്ട് ആക്രമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, അതുകൊണ്ട് അവനും അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. ഈ മാംസം മുഴുവനും ഈ കുറുക്കൻ തിന്നെന്നാണ്. അപ്പം എന്നിട്ട് കണികൻ പറയുകയാണ്, ഇതേപോലെ തന്നെ ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ളവരാണെങ്കിൽ പോലും നമ്മുടെ കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവരെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കണം. അതുകൊണ്ട് പാണ്ഡവരുമായിട്ട് സൗഖ്യം കൂടുന്നത് ഒട്ടും നല്ലതല്ല, അവരെ എങ്ങനെയെങ്കിലും ഒഴിവാക്കുന്നതാണ്, ഗൂഢതന്ത്രങ്ങൾ മെടഞ്ഞ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്നുള്ള ഉപദേശം, ആ ചിന്ത ഭയങ്കരമായിട്ട് ധൃതരാഷ്ട്ര തലയിലേക്ക് ഈ കണികൻ കയറ്റിയെന്നാണ്. അങ്ങനെ കയറ്റി അത് കഴിഞ്ഞപ്പോൾ കണികൻ തിരിച്ചുപോയി. കണികന് ധാരാളം സമ്മാനങ്ങളും ഒക്കെ കൊടുത്ത് ഈ രാജാവ് തിരിച്ചു വിട്ടു, ഈ ഗൂഢതന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതിന്. അതിനുശേഷം പക്ഷേ ധൃതരാഷ്ട്രർക്കൊട്ടും സന്തോഷമായില്ല, ഭയങ്കരമായിട്ടുള്ള ധർമ്മസങ്കടത്തിലായി. കാരണം പാണ്ഡുപുത്രന്മാരോട് ഉള്ളിൻ്റെ ഉള്ളിൽ വാത്സല്യമുണ്ട്, പക്ഷെ തൻ്റെ മക്കളോടുള്ള ആ സ്നേഹം അദ്ദേഹത്തിനെ അന്ധമാക്കിക്കൊണ്ട്. അപ്പൊ ഇദ്ദേഹം ഭയങ്കരമായിട്ടുള്ള ആശയക്കുഴപ്പത്തിലായി, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ അദ്ദേഹത്തിന്റെ മനസ്സ് വീണ്ടും കൂടുതൽ സങ്കീർണമായി. ഇങ്ങനെയാണ് ഒരു ഉപദേശം കേട്ട് കഴിഞ്ഞെങ്കിൽ നമുക്കിടെ മനസ്സ് കൂടുതൽ അസ്വസ്ഥമായിട്ടുണ്ടെങ്കിൽ അത് നല്ല ഉപദേശമല്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇനിയും അടുത്ത ഒരു വീഡിയോയിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കേൾക്കാം. അപ്പൊ നിർദ്ദേശങ്ങൾ തന്ന എല്ലാവർക്കും, അതോടൊപ്പം തന്നെ ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.